റെസിഡൻസ് അസോസിയേഷൻ്റെ മീറ്റിങ്ങിനിടയിൽ അശോകനും എഴുന്നേറ്റ് നിന്നൊരു അഭിപ്രായം പറഞ്ഞു. പണ്ട് ഉന്തുവണ്ടിയിൽ മീൻ വിറ്റിടുന്ന ആളെ പറയണേ. ആരോ പറഞ്ഞ കേട്ടപ്പോൾ എല്ലാവരും ചിരിച്ചു. അശോകൻ ചമ്മലോടെ എല്ലാവരെയും നോക്കി. എടി, പണമുണ്ടായിട്ട് കാര്യമൊന്നുമില്ല, ആൾക്കാർ ഒരു വിലയും തരുന്നില്ല. രാത്രി അശോകൻ ഭാര്യയോട് പരിഭവം പറഞ്ഞു. അശോകൻ ഇപ്പോൾ പഴയ ഉന്തുവണ്ടി കച്ചവടക്കാരനൊന്നുമല്ല. കുറേ ബോട്ടുകളുണ്ട്. ലക്ഷങ്ങളുടെ കച്ചവടമാണ് ഓരോ ദിവസവും അവൻ കടപ്പുറത്ത് നടത്തുന്നത്. നിങ്ങളുടെ പിശുക്കൊന്ന് മാറ്റിയാൽ മതി, ഇപ്പോഴും അംബാസഡർ കാറിലെ നടപ്പ്, ഭാര്യ പറഞ്ഞു. മഞ്ജു എന്നാണ് അവളുടെ പേര്. പിറ്റേ ദിവസം മുറ്റത്തൊരു ബെൻസ് കാർ വന്നു. പിന്നാലെ ലക്ഷങ്ങളുടെ വിലയുള്ള ഒരു നായ്ക്കുട്ടിയും. അത് കണ്ടപ്പോൾ സന്തോഷമായത് മീനാക്ഷിക്കാണ്, അശോകൻ്റെ മകൾ. അമ്മയെ മുറിച്ച് വെച്ചതുപോലെയാണ് അവൾ. അതുകൊണ്ട് തന്നെ അശോകന് നല്ല പേടിയുണ്ട്. നാട്ടുകാരെന്തുകൊണ്ട് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ടെങ്കിലും അവൻ സൈക്കിളിലായിരുന്നു മീൻ കച്ചവടം. അങ്ങനെ പരിചയപ്പെട്ടാണ് മഞ്ജുവിനെ. മഞ്ജു ഓടി വരുമ്പോൾ കൂടെ അവളുടെ നായ്ക്കുട്ടിയും കാണും. അവൾക്ക് അയലയാണ് ഇഷ്ടം. അതില്ലെങ്കിൽ അവളൊന്നും വാങ്ങില്ല. എങ്കിലും അവൻ അവളുടെ നായ്ക്കുട്ടിക്ക് മീൻ കൊടുക്കാൻ മറക്കില്ല. അങ്ങനെ അവളും നായ്ക്കുട്ടിയും എന്നും അവനെ കാത്തിരിക്കാൻ തുടങ്ങി. ഒരു ദിവസം അവൻ പറഞ്ഞു, കണ്ട് കണ്ട് എനിക്കിഷ്ടമായിട്ടോ. അവൾ നാണത്തോടെ അവനെ നോക്കി. അതൊന്ന് കേൾക്കാൻ കാത്തിരിക്കുകയായിരുന്നു അവൾ. അവൾ പാവാട തുമ്പിൽ പിടിച്ച് നാണിച്ച് നിൽക്കുന്ന കണ്ടപ്പോൾ അവൻ ചോദിച്ചു, ഞാൻ ഉമ്മ തന്നോട്ടെ, ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അവൾ മുറ്റത്തേക്ക് ഓടിപ്പോയി. അവൻ ചുറ്റും നോക്കി. സൈക്കിൾ ഒതുക്കി വെച്ചിട്ട് അവൻ പൂച്ചയെ പോലെ പതുങ്ങി പതുങ്ങി അവളുടെ പിന്നാലെ ചെന്നു. അവളുടെ കൂടെയുള്ളത് രണ്ടാനച്ഛനാണ്. അയാൾക്ക് അവളെ ഒരു നോട്ടമുണ്ട്. അവൾക്ക് എങ്ങനെയെങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്നേ ഉള്ളൂ. അപ്പോഴാണ് അവളുടെ ഭാഗ്യം പോലെ അശോകൻ വന്നത്. അവളെ കീഴടക്കുമ്പോൾ അവനൊരു സ്വപ്നലോകത്തായിരുന്നു. എൻ്റെ ദേഹത്ത് മുഴുവൻ മീനാറ്റമായി, നാണത്തോടെ അവൾ പറഞ്ഞു. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മണം ഇതാണ്, എനിക്ക് അന്നം തരുന്ന മീനല്ലേ, അവൻ പറഞ്ഞു. പിന്നെ അവൾ പരിഭവം പറഞ്ഞില്ല. പിന്നെ അവളെ ആരും കണ്ടിട്ടുമില്ല. രണ്ടാഴ്ച അവളെ അന്വേഷിക്കാൻ മെനക്കെട്ടതുമില്ല. അവൻ അവൻ്റെ കഥ പറഞ്ഞു, അവൾ അവളുടെയും. രണ്ടുപേരും ഏറെക്കുറെ ഒരേപോലെയാണ്. സ്വന്തമെന്ന് പറയാൻ ആരുമില്ല. ഒന്നാകുമ്പോൾ അവൻ്റെ മറ്റൊരു മുഖം അവൾ കണ്ടു. അവൻ കരുത്തനാണെന്ന് അവൾക്ക് മനസ്സിലായി. പക്ഷേ അതും അവൾക്ക് ഇഷ്ടമായി. പിന്നെ മേൽവിലാസം ഇല്ലാത്തവനായി കടപ്പുറത്തേക്കെത്തി. പിന്നെ വെച്ചടി വെച്ചടി കയറ്റമായിരുന്നു അവന്. എല്ലാം മഞ്ജുവിൻ്റെ ഭാഗ്യമാണെന്ന് അവൻ കരുതി. അവൻ അവളെ രാജകുമാരിയെ പോലെ നോക്കി. ഒരു മകൾ പിറന്നപ്പോൾ അവൾക്ക് രാജകുമാരി എന്ന് തന്നെ പേരിട്ടു. അവൾക്ക് അച്ഛനെ ജീവനാണ്. അച്ഛൻ്റെ പിശുക്ക് മാത്രമാണ് അവൾക്ക് ഇഷ്ടമല്ലാത്തത്. പക്ഷേ അച്ഛൻ ബെൻസ് കാറും പട്ടിക്കുട്ടിയുമൊക്കെ വാങ്ങിയപ്പോൾ അവളുടെ പരിഭവം മാറി. അവളെ കാണാൻ സുന്ദരിയാണ്. അമ്മയുടെ പോലത്തെ ചിരിയും നുണക്കുഴിയും എല്ലാമുണ്ട്. അമ്മയുടെ സ്വഭാവം മാത്രം കിട്ടില്ല എന്നാണ് അശോകൻ്റെ പ്രാർത്ഥന. അവൾ ഒളിച്ചോടിപ്പോയാൽ അശോകൻ സഹിക്കില്ല. മകളെ അത്രയ്ക്കിഷ്ടമാണ് അവന്. അശോകൻ ബെൻസ് കാറിൽ പോകുന്ന കണ്ടപ്പോൾ എല്ലാവർക്കും അത്ഭുതം. ഞായറാഴ്ചത്തെ മീറ്റിങ്ങിൽ അതായിരുന്നു ചർച്ചാ വിഷയം. അതുവരെ പരിഹസിച്ചവരൊക്കെ അവനോട് കൂട്ടുകൂടാൻ മത്സരിച്ചു. മിക്കവരും സർക്കാർ ജോലിക്കാരാണ്. പക്ഷേ ബെൻസ് കാറുള്ളവർ ആരുമില്ല. അന്ന് തന്നെ അശോകൻ പഴയ ഗേറ്റ് പൊളിച്ചു കളഞ്ഞിട്ട് അടിപൊളി ഒരു ഗേറ്റ് സ്ഥാപിച്ചു. ബെൻസ് കാർ കയറി ഇറങ്ങുന്ന മുറ്റമാണ്, ഒന്നും കുറയ്ക്കണ്ട. ഇത്രയും വലിയ ഗേറ്റ് വെച്ച സ്ഥിതിക്ക് ഒരു സെക്യൂരിറ്റി കൂടി വെക്കാം, അശോകൻ പറഞ്ഞപ്പോൾ ഭാര്യയ്ക്ക് ദേഷ്യം വന്നു. പിശുക്ക് വേണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, പൊങ്ങച്ചം വേണ്ടാട്ടോ, വന്ന വഴി മറക്കരുത്, അവൾ പറഞ്ഞു. പക്ഷേ അശോകൻ രണ്ടും കൽപ്പിച്ചായിരുന്നു. പിറ്റേ ദിവസം സെക്യൂരിറ്റി മുറ്റത്ത് വന്നു. അശോകൻ പുറത്തേക്ക് പോകുമ്പോഴും വരുമ്പോഴും അവൻ ഒന്നാന്തരം സല്യൂട്ടും കൊടുക്കുന്നുണ്ട്. മീനാക്ഷിക്കും കിട്ടിയൊരു സല്യൂട്ട്. അവൾ നാണത്തോടെ അവനെ നോക്കി. ഒരു ചെറുപ്പക്കാരൻ യൂണിഫോമിൽ അവനെ കാണാൻ സൂപ്പറാണ്. അവൾ കാറിൽ നിന്നിറങ്ങിയപ്പോൾ അവൻ കണ്ണെടുക്കാതെ നോക്കി നിന്നു. അപ്സരസ്, അവൻ മന്ത്രിച്ചു. അവൾ ബാൽക്കണിയിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവൻ കൈവീശി കാണിച്ചു. അവൾക്ക് അവനെ ഇഷ്ടമായി. അച്ഛനിപ്പോൾ വലിയ ജാടയാണ്, സമ്മതിക്കില്ലെന്ന് ഉറപ്പാണ്. കിടന്നിട്ട് അവൾക്ക് ഉറക്കം വന്നില്ല. അവൾ കർട്ടൻ മാറ്റി നോക്കി. അവൻ നോക്കിയിരിപ്പുണ്ട്.
അവൾ ഫോണിൽ അവനെ വിളിച്ചു. ഇങ്ങോട്ട് നോക്കിയിരുന്നാൽ കള്ളം വന്നെല്ലാം കട്ടോണ്ട് പോകും, അവൾ പറഞ്ഞു. ഉറക്കം വരാതിരിക്കാൻ ഞാൻ കണ്ടുപിടിച്ച കുറുക്ക് വഴിയാണ്. തന്നെ ഓർത്തിരിക്കുമ്പോൾ ഉറക്കം വരില്ല, അവൻ പറഞ്ഞു. അവൾ നാണത്തോടെ അവനെ നോക്കി. എനിക്കും ഉറക്കം വരുന്നില്ല, അവൾ പറഞ്ഞു. സംസാരിച്ച സമയം പോയത് രണ്ടുപേരും അറിഞ്ഞില്ല. അച്ഛനും അമ്മയും ഉറങ്ങി, നാണത്തോടെ അവൾ പറഞ്ഞു. അവൻ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവൾ അത്ഭുതപ്പെട്ടു പോയി. എങ്ങനെ എത്തി? പറന്നാണ് വന്നത്? അവൾ ചോദിച്ചു. പട്ടാളത്തിൽ ചേരാൻ വേണ്ടി സകല അഭ്യാസങ്ങളും പഠിച്ചിട്ടുണ്ട്. പക്ഷെ സെലക്ഷൻ കിട്ടിയില്ല. അതുകൊണ്ടാണ് ഈ ജോലി തിരഞ്ഞെടുത്തത്, അവൻ പറഞ്ഞു. ഒന്നാകുമ്പോൾ അവൻ്റെ മനസ്സിൽ കുറേ സ്വപ്നങ്ങളുണ്ടായിരുന്നു. അവളെ സ്വന്തമാക്കിയാൽ താനൊരു രാജകുമാരനായി മാറും. അവളുടെ മനസ്സിലും കുറേ സ്വപ്നങ്ങളുണ്ടായിരുന്നു. പണത്തിൻ്റെ ജാടയും അഹങ്കാരം ഒന്നുമില്ലാത്ത ഒരു സാധാരണക്കാരനെ സ്വന്തമാക്കണം. അവൾ ആദ്യമാണെന്ന് മനസ്സിലായപ്പോൾ അവന് കൗതുകം. ഇതിനു മുൻപും പല സെക്യൂരിറ്റികളും ഇവിടെ ജോലി ചെയ്തിട്ടുണ്ടാവില്ലേ? അതായിരുന്നു അവൻ്റെ മനസ്സിൽ. അവൾ പത്തരമാറ്റ തങ്കമാണെന്ന് അവന് മനസ്സിലായി. അവൻ്റെ കരുത്തറിയുമ്പോൾ അവൻ്റെ കരുതലും അവൾ അറിഞ്ഞു. അവൻ സ്നേഹമുള്ളവനാണെന്ന് അവൾക്ക് മനസ്സിലായി. രാവിലെ അവൾ എഴുതി വെച്ചൊരു കുറിപ്പ് കണ്ട് അച്ഛനും അമ്മയും ഞെട്ടി. ഞാൻ പോണു, കൂടെ സെക്യൂരിറ്റിയുമുണ്ട്. അച്ഛൻ സമ്മതിക്കില്ലെന്ന് എനിക്കറിയാം. എന്നെങ്കിലും മനസ്സ് മാറുമ്പോൾ വിളിച്ചാൽ മതി. എൻ്റെ ഫോൺ നമ്പർ അച്ഛനറിയാമല്ലോ. പിന്നെ അച്ഛൻ്റെ ബെൻസും ഞാൻ എടുത്തിട്ടുണ്ട്. അവൻ്റെ പേരിൽ ഞാൻ കേസ് കൊടുക്കും. അവനെ ഞാൻ ജയിലിലടയ്ക്കും. അശോകൻ ദേഷ്യം കൊണ്ട് വിറയ്ക്കുന്ന കണ്ടപ്പോൾ ഭാര്യ പറഞ്ഞു, നിങ്ങളെന്നെ ഒരു മാസം കൊണ്ടല്ലേ കറക്കിയെടുത്തത്. ചെക്കനെ ഒരു ദിവസം കൊണ്ട് അവളെ സ്വന്തമാക്കി. അവൻ നിങ്ങൾക്ക് പറ്റിയ മരുമോൻ തന്നെയാണ്. അശോകൻ്റെ മുഖം തെളിഞ്ഞു. അശോകൻ മകളെ വിളിച്ചു. അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ബെൻസ് മുറ്റത്തെത്തി. അച്ഛനെന്നെ തിരിച്ചു വിളിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് ഞാൻ ദൂരേക്കൊന്നും പോയില്ല, നാണത്തോടെ അവൾ പറഞ്ഞു. കല്യാണം ഗംഭീരമായിരുന്നു. റിസപ്ഷൻ അതിലും ഗംഭീരം. അശോകൻ വന്ന വഴി മറക്കുന്നവനല്ല. അതുകൊണ്ടല്ലേ ഒരു പാവപ്പെട്ട ചെക്കനെ പെണ്ണിന് വേണ്ടി കണ്ടുപിടിച്ചത്. നാട്ടുകാർ തമ്മിൽ പറയുന്ന കേട്ടപ്പോൾ അശോകൻ അഭിമാനത്തോടെ ഭാര്യയും മകളെയും നോക്കി.